फ्रेंडी ने फोन था तेरा फोन मार का फोन मार का दो मिनट रुक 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 मैंने फोन मार का फोन मार का गुड इवनिंग सुरेश जी आप രണ്ട് ഫംഗ്ഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത് ഒന്ന് എംബുരാൻ എന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ റിലീസ് ലൈക്ക പ്രൊഡക്ഷൻസുമായിട്ട് ചേർന്നിട്ടാണ് ഞങ്ങൾ ആ ചിമണം ചെയ്തിരിക്കുന്നത് ലൂസിഫർ എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം എൽ ട്യൂ അതിൻ്റെ ഒരു സീക്വലായിട്ട് വേണമെങ്കിൽ വിചാരിക്കും ഒരു സിനിമയാണ് ലൈക്കയുടെ ഒരു പ്രശൻസ് ആദ്യമായിട്ടാണ് മലയാളത്തിലേക്ക് വരുന്നത് ഒരു ബിഗ് ബഡ്ജറ്റ് ഫിലിമാണ് ഒരുപാട് വിദേശ രാജ്യങ്ങൾ ഷൂട്ട് ചെയ്ത ഒരു സിനിമയാണ് യു കെ യു എസ് എ ദുബായി രാജ്യം ആശീർബാദിന്റെ തേർട്ടി ഫോർത്ത് ഫിലിമാണ് അതിന്റെ ട്രെയിലർ ലോഞ്ചാണ് എല്ലാ ഭാഷയിലും മലയാളം തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി അത് കഴിഞ്ഞാൽ ആശീർവാദ് തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് വർഷമാണല്ലോ അതിന് വലിയ നേട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നൽകിയ സഹകരണവും പ്രേക്ഷകരുടെ സ്നേഹവും ഒക്കെ തന്നെയാണ് ചെയ്യുന്നത് ഇരുപത്തിയഞ്ചു വർഷത്തെ ഞങ്ങളുടെ യാത്രയ്ക്ക് എനർജി പകർന്നത് ഒരുപാട് സിനിമകൾ മുപ്പത്തിനാല് സിനിമ എടുത്തു മുപ്പത്തി അഞ്ചാമത്തെ സിനിമ ഞങ്ങൾ തുടങ്ങുകയാണ് സത്യനന്ദിക്കാന്റെ ഇരുപത്തിയഞ്ചു വർഷം ഒരു നിർമ്മാണ കമ്പനി കൊണ്ടുപോകാന്ന് പറയുന്നത് ഒരു വലിയ ചെലവാണ് അതിനു ഒരുപാട് പേർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചു കോവിഡ് സമയത്ത് പോലും ഞങ്ങൾ ഒരുപാട് മൂന്നാല് ചിത്രങ്ങൾ എടുത്തു വേണ്ടിയിട്ടാണ് എടുത്തത് പക്ഷേ വീണ്ടും ഞങ്ങൾ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു പ്രേക്ഷകരുടെയും നിങ്ങളുടെയും സഹായ സഹകരണങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു ആശീർവാദിടേയും വലിയ വലിയ ശില്പങ്ങൾ എടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ലൈക്കു കേരളത്തിലേക്ക് അല്ലെങ്കിൽ മലയാള സിനിമയിലേക്കുള്ള ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഈ സിനിമ അവർക്കും വളരെ ഗുണകരമായി മാറട്ടെ എന്ന് വിശ്വസിക്കുന്നു എല്ലാവർക്കും നല്ലൊരു സഹായം നേടുന്നു താങ്ക് യു വെരി മച്ച് എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ് ഒന്ന് ആശീർവാദ് ഫിലിംസിന്റെ നിരവധി സിനിമകളിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പൊ ഇരുപത്തിയഞ്ചു വർഷം പൂർത്തിയാക്കുന്ന ആശീർവാദ് ഫിലിംസിന്റെ എല്ലാ ആശംസകളും നേരാനും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് മറ്റൊരു സന്തോഷം എംപുരാന്റെ ടീസറും ഇവിടെ ലോഞ്ച് ചെയ്യാണ് എന്നെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്റെ അഭിനയ ജീവിതത്തിൽ നിങ്ങൾക്കും എനിക്കും ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് പ്രിയദർശിനിയാണ് അതിൽ പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകനൊപ്പം മുരളീ ഗോപി എന്ന എഴുത്തുകാരനോടൊപ്പം ആന്റണി പെരമ്പാവൂർ എന്ന നിർമ്മാതാക്കളോടൊപ്പം ഇതിനേക്കാളുപരി നമ്മളെല്ലാവരും ആരാധിക്കുന്ന ബഹുമാനപ്പെട്ട ലാലേട്ടനോടൊപ്പം ലാലേട്ടന്റെ എല്ലാ സിനിമകളിലും എനിക്ക് കിട്ടാറുള്ളത് പോലെ വളരെ ശക്തമായ കഥാപാത്രം ഒരു അവസരം കൂടിയായിരുന്നു അപ്പം അതിന്റെ യാത്ര വീണ്ടും തുടരുകയാണ് എംബുരാനിലൂടെ അപ്പം അതിന്റെ വലിയ സന്തോഷത്തിലാണ് ഞാനും എംപുരാൻ ടീമിലുള്ള എല്ലാവരും അപ്പം അതിന്റെ ടീസർ റിലീസ് ചെയ്യുന്ന ഈ ഒരു മുഹൂർത്തവും എന്നെ സംബന്ധിച്ച് ഏറെ സന്തോഷമുള്ളതായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ലൂസിഫർ ഇഷ്ടപ്പെട്ടതുപോലെ എംപുരാനും ഇഷ്ടപ്പെടും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു താങ്ക് യു We have a sense of attitude. We have me, you. Thank you. Oh,